Hello everyone, according to the ടാരോയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ടൂ തൗസൻഡ് ട്വൻറ്റി ഫൈവ് വന്നു കഴിഞ്ഞു. സോ ടൂ തൗസൻഡ് ട്വൻറ്റി ഫൈവിൽ എന്തൊക്കെ ചാലഞ്ചസ് ആണ് പ്രേക്ഷകർ നേരിടാൻ പോകുന്നത് ആൻഡ് എന്ത് സൊല്യൂഷൻസ് ആണ് അതിനുള്ളത്, എന്തൊക്കെ കരുതുകൾ എടുക്കാം, ഓക്കെ എന്നാണ് ഇന്നത്തെ വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. ടൂ തൗസൻഡ് ട്വൻറ്റി ഫൈവ് പുതുവർഷം എങ്ങനെയായിരിക്കും പ്രേക്ഷകർക്ക് എന്നുള്ള video pick a card reading enlighten enchanted eleven eleven എന്ന ചാനലിൽ ഇട്ടിട്ടുണ്ട്. I guess ഇന്നലെയായിരുന്നു ഇട്ടിരുന്നത്. സോ കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ കണ്ടു നോക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത പ്രേക്ഷകരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. So let's start with reading. All right, challenges. Divine God, Goddess, Archangels, Archangel, help me. Please help me to do this reading. Okay, so challenge, Eight of Pentacles, Moon. All right. Eight of Pentacles, Moon, the Devil. Okay. The Lovers. Okay, it's going to be quite challenging. All right. Challenges എന്ന് പറയുന്നത് ചെറിയ ചെറിയ സ്ട്രഗിൾസ് ആണ്. നമ്മുടെ വർഷം മുഴുവനും സ്ട്രഗിൾ ഇല്ലാതെ പോകും എന്ന് നമ്മൾ വിചാരിക്കുകയാണെങ്കിൽ അത് that's not right. യാ, ലൈഫാണ്. ചാലഞ്ചസ് ഡെഫിനറ്റ്ലി ഉണ്ടാവും, സന്തോഷം ഉണ്ടാവും, ഇത്തിരി ബുദ്ധിമുട്ടും ഉണ്ടാവും, റൈറ്റ്? സോ ഈ ബുദ്ധിമുട്ടുകളാണ് ഇവിടെ നോക്കുന്നത്. ഓൾ റൈറ്റ്, നാ ഈ ചാലഞ്ചസിൻ്റെ പ്രതിവിധികൾ എന്തെല്ലാം? Solution for Eight of Pentacles, Three of Cups, okay, Moon, the Queen, Devil, Four of Swords. Okay, രണ്ട് കാർഡാണ് ലവേഴ്സിന് വന്നത്. Look at it. Five of Wands and Strength, and Two of Wands in a Page of Swords. Okay, so എന്താണ് ചാലഞ്ച്?
ചില പ്രേക്ഷകർക്ക് വർക്ക് റിലേറ്റഡ് ചാലഞ്ചാണ്. That is നിങ്ങളുടെ സ്കിൽസിനെ ഒരുമിച്ച് വെക്കാൻ, നിങ്ങളുടെ ജോലികളെ ഒന്നിച്ച് വെക്കാൻ. That is ഒന്നിൽ കൂടുതൽ ജോലികൾ ചെയ്യുന്ന പ്രേക്ഷകർ, ഒന്നിൽ കൂടുതൽ റെസ്പോൺസിബിലിറ്റീസ് ഉള്ള പ്രേക്ഷകർക്ക് അവരുടെ റെസ്പോൺസിബിലിറ്റീസ് സമയാസമയം അനുസരിച്ച് ചെയ്ത് തീർക്കാൻ ബുദ്ധിമുട്ട് അവർ നേരിടുന്നതാണ്. ഓക്കെ, സോ ചില പ്രേക്ഷകർ ആ ഒരു ബുദ്ധിമുട്ടിലാണ് പോകുന്നത്. വർക്ക് ലോഡ് ഏറെയാണ്, ബിസിനസ് തുടങ്ങുകയാണെങ്കിൽ ബിസിനസ്സിൽ വർക്ക് ഏറെയാണ്, വീട്ടിൽ വർക്ക് വേറെയാണ്, ജോലിയിൽ പോകുന്നുണ്ടെങ്കിൽ ജോലിയിൽ വർക്ക് ഏറെയാണ്, എല്ലാം കൂടി ഒന്നിച്ച് ഒരേ രീതിയിൽ അതിൻ്റെ ടൈം ലൈനിൽ കംപ്ലീറ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടുന്ന ഒരു സാഹചര്യം ആണ് വരുന്നത്. ആൻഡ് അതിനെ മറികടക്കാൻ ഉള്ള നിങ്ങളുടെ സൊല്യൂഷൻ എന്ന് പറയുന്നത് വർക്ക് ഡെലിഗേറ്റ് ചെയ്യുക. നാ ഇവിടെ ഏറെക്കുറെ പ്രേക്ഷകർ വർക്ക് ഫ്രം ഹോം ആണ്, അല്ലെങ്കിൽ ഒറ്റയ്ക്കൊറ്റയ്ക്ക് ചെയ്യുന്നതാണ്. That is അധികം സഹായം എന്ന് പറയാൻ ഇല്ല ആരും. ഓക്കെ, ആ ഒരു ഗ്രൂപ്പിൽ പെടുന്ന പ്രേക്ഷകരാണ് ഏറെ. സോ അവരോട് പറയുന്നത് കണ്ടുപിടിക്കൂ, നിങ്ങൾക്കൊപ്പം നിന്ന് ചെയ്യാൻ പറ്റുന്ന മെമ്പേഴ്സിനെ കിട്ടുകയാണെങ്കിൽ, ഓക്കെ, അല്ലെങ്കിൽ നിങ്ങളുടെ പകുതിയോളം ഭാരങ്ങൾ മാറ്റി മറിക്കാൻ പറ്റുന്ന ആൾക്കാരെ കിട്ടുകയാണെങ്കിൽ, സബോർഡിനേറ്റ്സിനെ കിട്ടുകയാണ്, അസോസിയേറ്റ്സിനെ കിട്ടുകയാണെങ്കിൽ അവരെ ഏറ്റെടുക്കൂ. That is അവരുടെ ഹെൽപ്പ് എടുക്കൂ. Now for example, work from home ആണ്, നിങ്ങൾ മെയിൽസ് ഏറെ അയക്കുന്നു അല്ലെങ്കിൽ റിപ്ലൈസ് ഏറെ കൊടുക്കുന്നു എന്നുള്ള you know contribution നിങ്ങളുടെ ജോലിയിലുണ്ടെങ്കിൽ റിപ്ലൈ കൊടുക്കാൻ അല്ലെങ്കിൽ മെയിൽസ് വായിക്കാൻ അതിന് വേണ്ടിയിട്ട് ഒരാളെ നിയമിക്കൂ. ഓക്കെ, നിയമിക്കേണ്ടത് അത്യാവശ്യമാണ്, അല്ലാതെ ഒറ്റയ്ക്കെല്ലാം ചെയ്യാൻ പ്രേക്ഷകർക്ക് പറ്റില്ല. ഓൾ റൈറ്റ്, സോ ഇതൊരു എക്സാമ്പിൾ ആണ്. നാ പ്രേക്ഷകരുടെ സാഹചര്യം അനുസരിച്ച് പ്രേക്ഷകർ നോക്കേണ്ടതാണ്. Second thing, intuition. My goodness, intuition ചില പ്രേക്ഷകരുടെ ബ്ലോക്ക് ആകാൻ ചാൻസ് ഉണ്ട്. ആൻഡ് അതിൽ you know it's not that നിങ്ങളുടെ ഇന്റ്യൂഷൻ വർക്ക് ആവില്ല എന്നുള്ളത്, ബട്ട് the thing is ചില ആൾക്കാർ നിങ്ങളുടെ ഇന്റ്യൂഷൻ ബ്ലോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രം ഇറങ്ങി തിരിച്ചിരിക്കുന്നവരുണ്ട്. ഓക്കെ, that is അവർക്കറിയാം നിങ്ങൾ ജയിക്കും, നിങ്ങൾ ജയിക്കാൻ പാടില്ല. ഓക്കെ, അതിനു വേണ്ടിയിട്ട് മാത്രം നിങ്ങളുടെ ലൈഫിൽ വഴക്കുണ്ടാക്കാൻ, നിങ്ങളുടെ പീസ് കളയാൻ, നിങ്ങളുടെ സമാധാനം എങ്ങനെയെങ്കിലുമൊക്കെ മാറ്റാൻ വെറുതെ വെറുതെ വഴക്കുകൾ ക്രിയേറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ചില മെമ്പേഴ്സ് ഉണ്ട്. നാ ഇത് എല്ലാവർക്കും അല്ല, പക്ഷെ ഞാനിത് പറഞ്ഞു വരുമ്പോൾ പ്രേക്ഷകർക്കറിയാം ആരെ കുറിച്ചാണ് ഞാൻ ഈ പറയുന്നത്. അവിടെ ക്ലിയർ ഉത്തരമാണ്, ബൗണ്ടറീസ് വെക്കുക. ഓക്കെ, നിങ്ങൾ ബൗണ്ടറീസ് വെക്കേണ്ടത് ആവശ്യമുണ്ട്. ഫസ്റ്റ് ഓഫ് ഓൾ, ഇൻറ്റ്യൂഷൻ്റെ കാര്യത്തിൽ പ്രേക്ഷകർ വളരെ ക്ലിയർ ആയിരിക്കണം എന്താണ് പ്രേക്ഷകർ ചെയ്യാൻ പോകുന്നത്. ഫസ്റ്റ് അത് ക്ലിയർ ആയിരിക്കണം, പിന്നെ അതിൻ്റെ സ്റ്റെപ്സ് എന്തൊക്കെ, അതൊക്കെ നല്ലപോലെ ആലോചിച്ചിട്ട് എന്ത് കാര്യം ചെയ്യാൻ പാടുള്ളൂ. സെക്കൻഡ്, ഇങ്ങനത്തെ ആൾക്കാർ ഉണ്ട് ലൈഫിൽ അല്ലെങ്കിൽ ചുറ്റുപാടിൽ, ക്ലിയർ ബൗണ്ടറീസ് വെക്കുക. പ്രേക്ഷകർ അവരെ അറിയിച്ചിരിക്കണം അവർക്ക് എത്രത്തോളം നിങ്ങളുടെ ലൈഫിൽ ഇടപെടാൻ അധികാരമുണ്ട്, എത്ര ഇല്ല എന്നുള്ളത്. ഓക്കെ, you know ഈ കാണുന്ന മൂന്ന് പേര് അറിഞ്ഞുകൊണ്ട് വരുന്നവരാണ്. That is തേടി പിടിച്ച ഓരോ കാര്യങ്ങൾ അല്ലെങ്കിൽ ഒരു കാരണങ്ങൾ ഉണ്ടാക്കി വരുന്നവരാണ്. ഓക്കെ, എങ്ങനെയെങ്കിലും നിങ്ങളുടെ ശ്രദ്ധ മാറ്റിമറിക്കണം എന്നത് മാത്രമാണ്. ശ്രദ്ധയുടെ കാര്യം പറഞ്ഞപ്പോൾ സ്റ്റുഡൻസ് ഈ ഒരു ഗ്രൂപ്പിലുണ്ട്, ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ശ്രദ്ധ, ഓക്കെ, ഫോക്കസിന് വേണ്ടി കഠിനമായി പ്രയത്നിക്കേണ്ടതാണ്. കാരണം ഈ ഒരു വർഷം നിങ്ങളുടെ ശ്രദ്ധ മാറാൻ ചാൻസ് ഉണ്ട്. കാരണം എനർജി ബൂസ്റ്ററാണ് ഈ ഒരു വർഷം, എനർജിയാണ് ഏറെ. സോ നിങ്ങളുടെ ഫോക്കസ് ഒരു കാര്യത്തിൽ നിന്നും മറ്റു കാര്യത്തിലേക്ക് ജമ്പ് ആകും, പിന്നെ അവിടെ നിന്ന് മറ്റു കാര്യം, ഒരു കാര്യവും നിങ്ങൾ പൂർത്തീകരിക്കാതെ വേറെ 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 കാര്യങ്ങളിലേക്ക് പോകും. സോ അവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങളുടെ ഫോക്കസ് വളരെയധികം നന്നാക്കി എടുക്കൂ. നാം കുട്ടികൾ ചൊല്ലേണ്ട SWITCHWORD ആണ് point, P O I N T, point. Okay, intention വെക്കുക, എൻ്റെ ഫോക്കസ് വളരെ ക്ലിയർ ആണ്, എനിക്ക് നല്ല ഫോക്കസ് ഉണ്ട്, അല്ലെങ്കിൽ എൻ്റെ കോൺസെൻട്രേഷൻ ഗ്രോ ആകുന്നു എന്ന് പറഞ്ഞുകൊണ്ട് പോയിന്റ് എന്ന SWITCHWORD ചൊല്ലുക. നെക്സ്റ്റ്, പ്രേക്ഷകർക്ക് ഡെവിൽ എനർജിയാണ് വന്നത്. അഡിക്ഷൻസ്, അഡിക്ഷൻസ്, ദേഷ്യം, ഞാൻ എന്ന ഭാവം, ഓക്കെ, പിന്നെ കൺട്രോൾ. ഓക്കെ, ഇത്രയുമാണ് എനിക്കിവിടെ കിട്ടുന്നത്, വേറെയും ഉണ്ടാകാം. All right, now addictions, T V addiction, mobile addiction, അല്ലെങ്കിൽ ബിസിനസ്സുമായിട്ടുള്ള അഡിക്ഷൻ, അല്ലെങ്കിൽ പണത്തോടുള്ള അഡിക്ഷൻ, അല്ലെങ്കിൽ ബന്ധങ്ങളിലുള്ള അഡിക്ഷൻ. എൻ്റെ ലവർ എന്നെ വിട്ടിട്ട് പോയി, ലവർ വിട്ടിട്ട് പോയി, എന്തോ ജോലിക്ക് പോയതാണ്, എന്നെ വിളിച്ചില്ല, ഇന്നെന്നെ വിളിക്കണം, നാളെ വിളിച്ചാൽ പറ്റില്ല. No dear, see, give space. നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ സ്പേസ് കൊടുക്കുക. ഈ ഒരു വർഷം നിങ്ങളുടെ ഗ്രോത്തിന് വേണ്ടി ഉപയോഗിക്കൂ. ടൂ തൗസൻഡ് ട്വൻറ്റി ഫൈവ് എന്ന വർഷം നിങ്ങളുടെ ഗ്രോത്തിന് വേണ്ടിയിട്ടാണ്. നിങ്ങൾ ഗ്രോത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധ തിരിച്ചാൽ വൺ ഹൺഡ്രഡ് പേഴ്സൻറ്റ് നിങ്ങൾ നിങ്ങൾ സന്തോഷിക്കാൻ പോകുന്നേ ഉള്ളൂ ടൂ തൗസൻഡ് ട്വൻറ്റി സിക്സ് മുതൽ. പക്ഷേ നിങ്ങൾ ആ ശ്രദ്ധ മാറ്റുകയാണെങ്കിൽ ഈ ഒരു വർഷത്തിൽ ഒരു ഗെയിനും നിങ്ങൾക്ക് ഉണ്ടാവില്ല, എഗെയിൻ സ്ട്രഗിൾസ് ആണ്. Okay, don't do that. റിലേഷൻഷിപ്പിൽ വേണ്ടത്ര ഫോക്കസ് കൊടുക്കൂ, പക്ഷെ നിങ്ങളുടെ പേഴ്സണൽ ഗ്രോത്ത്, നിങ്ങളുടെ സ്പിരിച്വൽ ഗ്രോത്തിന് ഏറെ ഫോക്കസ് കൊടുക്കൂ എന്നതാണ് പറയുന്നത്. മർക്കബ എനർജിയുമായിട്ട് വർക്ക് ചെയ്യുന്ന പ്രേക്ഷകരുണ്ടെങ്കിൽ ചെയ്യൂ. മർക്കബ സ്റ്റോൺ ആർക്കേഞ്ചൽ മെറ്റട്രോണുമായിട്ട് റിലേറ്റഡ് ആണ്. യൂട്യൂബിൽ ഏറെ സബ്ലിമേഴ്സ് ലഭിക്കുന്നതാണ്, ചെക്ക് ചെയ്യാവുന്നതാണ്.
റിലേഷൻഷിപ്പ് കൺസേൺസ് ഏറെ ഉണ്ടാകും. എഗെയിൻ റിലാക്സ് ആകൂ. നിങ്ങൾക്ക് വരേണ്ട റിലേഷൻഷിപ്പ് ആണെങ്കിൽ നിങ്ങളുടെ അടുത്ത് തന്നെ തിരിച്ചു വരും എന്നുള്ള ഉറപ്പ് ഉണ്ടായിരിക്കണം. പ്രെയർ ചെയ്യുക, യെസ് ഡെഫിനറ്റ്ലി പ്രെയർ ചെയ്യൂ, പക്ഷെ ഒബ്സെസീവ് ആകാതിരിക്കും. ഓൾറൈറ്റ്, കൺട്രോളിങ്. എൻ്റെ കുഞ്ഞ് ഞാൻ പറയുന്ന ഇങ്ങനെ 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 തന്നെ ചെയ്യണം, അങ്ങോട്ട് മാറി ചെയ്യരുത്. ഓക്കെ, എൻ്റെ ഹസ്ബൻഡ് ഇത് തന്നെ ചെയ്യണം, എൻ്റെ വൈഫ് ഇത് തന്നെ ചെയ്യണം. ഓക്കെ, എൻ്റെ ജൂനിയർ ഞാൻ പറയുന്ന അല്ലാതെ വേറെ പുതിയ ഐഡിയാസ് കൊണ്ടുവരരുത്. സോ ഇതൊക്കെ കൺട്രോളിങ്ങിൻ്റെ ഒരു പാർട്ടാണ്. ഞാൻ എക്സാമ്പിൾസ് ആണ് തരുന്നത് പ്രേക്ഷകർക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ട്. പ്രേക്ഷകരുടെ ജീവിതത്തിൽ എവിടെയാണ് പ്രേക്ഷകർ കൺട്രോളിങ് അത് ശ്രദ്ധിക്കൂ. ഓക്കെ, now devil കാർഡിൽ ഏറ്റവും കൂടുതൽ എനിക്ക് സ്പിരിച്വൽ ഗ്രോത്തിൽ വരുന്ന ബുദ്ധിമുട്ടാണ് കാണുന്നത്. ഓക്കെ, മൈറ്റ് ബി നിങ്ങളുടെ വർക്ക് ലോഡ് ഏറെ കൂടുമ്പോൾ സ്പിരിച്വലി ആയിട്ട് നിങ്ങൾ ഇത്തിരി ബാക്കിലേക്ക് വരാൻ ചാൻസ് ഉണ്ട്. അതായത് സ്പിരിച്വൽ കാര്യങ്ങളിൽ പുറകോട്ട് പോകാൻ ചാൻസ് ഉണ്ട്. അതുണ്ടാവാൻ പാടില്ല. Okay, now by chance spiritual കാര്യങ്ങൾ നിങ്ങൾ എന്തൊക്കെയാണ് ചെയ്യുന്നത്, അത് ചെയ്യാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് പ്രെയർ ആണ്. പ്രെയർ മുടങ്ങാതെ ചെയ്യുക. Okay, mostly morning and evening prayer ചെയ്യുക. ഓക്കെ, ഈ ഗ്രൂപ്പിൽ പറഞ്ഞിരിക്കുന്നത് that is മറ്റാൾക്കാർ പറയുന്നത് കേൾക്കൂ, പക്ഷേ സ്വയമേ ഉള്ള ഒരു ഡിസിഷൻ ആയിരിക്കണം എപ്പോഴും ചെയ്യേണ്ടത്. അതിന് സമയമെടുക്കണമെങ്കിൽ എടുക്കൂ. That is പെട്ടെന്ന് പെട്ടെന്ന് കാര്യങ്ങൾക്ക് ആക്ഷൻ എടുക്കാതിരിക്കൂ എന്നതും കൂടിയാണ് ഇവിടെ വരുന്നത്. Alright, next challenge is lovers. And ലവേഴ്സിൻ്റെ നമുക്ക് Five of Wands and Strength ആണ് സൊല്യൂഷൻ കിട്ടിയിരിക്കുന്നത്. ഓക്കെ, ലവേഴ്സ് കാർഡ് ചോയ്സസിൻ്റെ കാർഡാണ്. ഏറെ ചോയ്സസ്, റിലേഷൻഷിപ്പിൽ ചോയ്സസ്, ബിസിനസ്സിൽ ചോയ്സസ്. എന്തിന് ഒരു ദേവാലയത്തിൽ പോകണോ, ഈ ദേവാലയത്തിൽ പോകണോ, ഈ ദേവാലയത്തിൽ പോകണോ, ഈ മതം ഞാൻ സ്വീകരിക്കണോ, ഈ റിച്വൽ ഞാൻ ചെയ്യണോ, ഏറെ കൺഫ്യൂസ് സ്റ്റേറ്റ് ഓഫ് മൈൻഡ് ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. You know എന്ത് ചെയ്യണമെന്നറിയില്ല. സിമ്പിൾ ആസ് that. എന്താണോ നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നത് അതായിരിക്കണം നിങ്ങളുടെ ചോയ്സ്. അത് വർക്ക് ആയിക്കോട്ടെ, റിലേഷൻഷിപ്പ് ആയിക്കോട്ടെ, നിങ്ങളുടെ ഹെൽത്ത് ആയിക്കോട്ടെ, പേഴ്സണൽ ഗ്രോത്ത് ആയിക്കോട്ടെ, whatever it may be. Okay, റിലേഷൻഷിപ്പിൽ particularly twin flame energies ആയിട്ട് വർക്ക് ചെയ്യുന്ന പ്രേക്ഷകരുണ്ട്, അല്ലെങ്കിൽ ട്വിൻ ഫ്ലെയിം എനർജിയിലുള്ള പ്രേക്ഷകരുണ്ടെങ്കിൽ, see, twin flame is twin flame, soulmate is soulmate. Okay, ഏത് റിലേഷൻഷിപ്പ് നിങ്ങളുടെ ലൈഫിൽ വരേണ്ടതുണ്ടോ അത് ടൈംലി നിങ്ങളുടെ ലൈഫിൽ വരുന്നതാണ്. സോ അതിന് അധികം പ്രഷർ കൊടുക്കാതെ നിങ്ങളുടെ പാത്ത് എന്താണോ, നിങ്ങൾ എന്താണോ ചെയ്തുകൊണ്ടിരിക്കുന്നത് അത് തന്നെ ചെയ്തുകൊണ്ടിരിക്കുക.
ഓക്കെ, റിലാക്സ് ആയിട്ടിരിക്കുക. ഇവിടെ കോൺഫ്ലിക്റ്റ് ഏരിയ കാണിക്കുന്നുണ്ട് because again energies high ആണ്. മാസ്കുലിൻ എനർജീസ് ആകാം രണ്ട് കപ്പിൾസിൻ്റെ. ഓർ ചോയ്സസ് എടുക്കുമ്പോൾ ഏറെ ചോയ്സസ് ഉണ്ടാവും, മെന്റൽ കൺസ്ട്രെയിൻസ് ഏറെ ഉണ്ടാകും. അവിടെ പറയുന്നത് സമാധാനത്തെ ആലോചിക്കൂ, ഡിസിപ്ലിനിൽ വർക്ക് ചെയ്യൂ. ഏത് ചോയ്സ് ആണ് പ്രേക്ഷകർക്ക് ഏറ്റവും കൂടുതൽ ഗുണം കൊണ്ടുവരുന്നത് ആ ഗുണത്തിൽ വർക്ക് ചെയ്യൂ. ഈ പെർട്ടിക്കുലർ ഗ്രൂപ്പ് പ്രേക്ഷകർ ഇൻഫിനിറ്റി സിമ്പിളുമായിട്ട് വർക്ക് ചെയ്യുന്നത് വളരെ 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 നല്ലതാണ്. ദുർഗാദേവിയെ പ്രാർത്ഥിക്കുന്നതോ ആർക്കേഞ്ചൽ ഗേബ്രിയൽ, ആർക്കേഞ്ചൽ മൈക്കിളിനെ പ്രാർത്ഥിക്കുന്നതും വളരെ ഹെൽപ്ഫുൾ ആണ്. Okay, next is Two of Wands and Page of Swords ആണ് വന്നത്. ആ ടു ഓഫ് വാൻഡ്സ് ആണ് and Page of Swords. You know പ്രേക്ഷകർക്ക് ഏറെ ഓപ്പർച്യൂണിറ്റീസ് കിട്ടുന്നതാണ്. ഓക്കെ, പ്രേക്ഷകർ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം ശരിയാണ്, പക്ഷേ ചില ട്രൂത്ത്, ഓക്കെ, ചില സത്യങ്ങൾ അതിനെ അംഗീകരിക്കാൻ ഒരു ബുദ്ധിമുട്ട് പ്രേക്ഷകർക്ക് ഉണ്ടാകും. ആൻഡ് അത് അംഗീകരിച്ച് മുന്നോട്ട് നീങ്ങാനും പ്രേക്ഷകർക്ക് ബുദ്ധിമുട്ടുണ്ടാകാൻ ചാൻസ് ഉണ്ട്. സോ അവിടെ ശ്രദ്ധിക്കേണ്ടതാണ്. Because പ്രേക്ഷകർ എന്ത് ഡിസിഷൻ എടുക്കുന്നോ അത് സത്യത്തിൻ്റെ മേളിലായിരിക്കണം. അതുപോലെ തന്നെ പ്രേക്ഷകരോട് പറയുന്നത് ഈ ഒരു വർഷം ടൂ തൗസൻഡ് ട്വൻറ്റി ഫൈവ് എല്ലാം ഒത്തൻറ്റിക് ആയിട്ട് ചെയ്യൂ, ഒത്തൻറ്റിക് ആയിട്ട് ചെയ്യൂ. That means ആരോടും ഒന്നും മറച്ചു വെക്കാതിരിക്കൂ. ഓക്കെ, ക്ലിയർ കട്ട് കാര്യങ്ങളായിരിക്കണം, വളരെ വ്യക്തതയോട് വേണം കാര്യങ്ങൾ പറയാൻ. കാരണം you know misunderstandings ഉണ്ടാകാൻ ചാൻസസ് കൂടുതലാണ്. ഓക്കെ, കാരണം വർക്ക് ലോഡ് ഏരിയ ആയിരിക്കും, പ്രേക്ഷകർ വിചാരിക്കും എൻ്റെ ഓപ്പോസിറ്റ് ഇരിക്കുന്ന എൻ്റെ പാർട്ട്ണർ ഞാൻ പറയുന്നതെല്ലാം മനസ്സിലാക്കുന്നു, പക്ഷേ നിങ്ങൾ പറയുന്നത് എന്തോ അതിൻ്റെ പകുതിയെ ചിലപ്പോൾ ആ പാർട്ട്ണർ മനസ്സിലാക്കും. സോ നിങ്ങൾ അത് ക്ലിയർ കട്ടായിട്ട് നിങ്ങളുടെ പാർട്ട്ണറിനോട് പറയുക. നിങ്ങൾ അത് റിലേറ്റീവ്സ് ആയിക്കോട്ടെ, ഫ്രണ്ട്സ് ആയിക്കോട്ടെ, simple as going to a vegetable market. Okay, vegetable മാർക്കറ്റിൽ പോയി ഒരാളോട് സംസാരിക്കുമ്പോൾ പോലും വളരെ ക്ലിയർ ആയിട്ട് സംസാരിക്കുക. അത്രയും ശ്രദ്ധ പ്രേക്ഷകർ കൊടുക്കേണ്ടതാണ്. ഓക്കെ, വെജിറ്റബിൾ മാർക്കറ്റ് എന്നെ കാണിച്ചു തന്നെയാ. Okay, so <laughs> I really don't know why. All right, so let's see anything else. Okay, anything else? If spiritguides want to guide, anything else? Okay, Four of Pentacles. All right. Anything else? Fool card, Seven of Wands, and I think that's it. Okay, that's it. So ഇവിടെ വരുന്നത് എക്സ്ട്രാ മൂന്ന് കാര്യങ്ങൾ. റിസ്ക് എടുക്കുന്നത് ശ്രദ്ധിച്ചെടുക്കുക. ഓക്കെ, ഫ്രീ മൈൻഡോടെ പോവുക. ഫ്രീ മൈൻഡ് മീൻസ് ഓക്കെ ഞാൻ എന്ത് ചെയ്യാലും ശരിയാകും എന്ന മൈൻഡല്ല, പക്ഷേ ഞാൻ സ്ട്രെസ് എടുക്കില്ല. ഓക്കെ, ആ ഒരു മൈൻഡിൽ പോവുക. സെവൻ ഓഫ് വാൻഡ്സ്, നിങ്ങൾ എന്ത് കാര്യം ചെയ്യുന്നു അതിൽ ഫുൾ റെസ്പോൺസിബിലിറ്റീസ് പ്രേക്ഷകരുടെ ആയിരിക്കണം. ഓക്കെ, എൻ്റെ പാർട്ട്ണറാണ് ചെയ്തത്, അല്ലെങ്കിൽ എൻ്റെ സിബ്ലിങ്സ് ആണ് ചെയ്തത്, എൻ്റെ പേരൻസ് ആണ് ചെയ്തത്, എൻ്റെ സ്പൗസ് ആണ് ചെയ്തത്. നോ, നിങ്ങളുടെ ലൈഫിൽ എന്ത് നടക്കുന്നു അതിൻ്റെ ഫുൾ റെസ്പോൺസിബിലിറ്റീസ് പ്രേക്ഷകരുടെ മാത്രമാണ്. സോ that means എന്ത് ഡിസിഷൻ പ്രേക്ഷകരുടെ ലൈഫിൽ നടക്കുന്നു ആ ഡിസിഷനിൽ വൺ ഹൺഡ്രഡ് പേഴ്സൻറ്റ് പ്രേക്ഷകരുടെ what we say സാന്നിധ്യം ഉണ്ടായിരിക്കണം. ഓക്കെ, പ്രേക്ഷകർ അറിഞ്ഞിരിക്കണം എന്താണ് ലൈഫിൽ നടക്കുന്നത്. നാളെ ഒരു കാലത്ത് അത് നല്ലതായാലും ചീത്തതായാലും യു കാൺ ബ്ലെയിം എനി വൺ, ആരെയും ബ്ലെയിം ചെയ്യാൻ പറ്റുകയില്ല. റെസ്പോൺസിബിലിറ്റി എടുക്കും. ഫോർ ഓഫ് പെന്റക്കിൾസ് ആണ്. മണി റിലേറ്റഡ് കാര്യങ്ങളിൽ ഇൻവെസ്റ്റ്മെന്റ്സിൽ കൂടുതൽ ശ്രദ്ധിക്കൂ. ഓക്കെ, പണം കൊടുക്കുന്നത്, ഓക്കെ, അത് ലോൺ ആയിക്കോട്ടെ ഒരാളെ സഹായിക്കുന്നതായിട്ട് ആയിക്കോട്ടെ, അത് ശ്രദ്ധിച്ചു കൊടുക്കുക. ഓക്കെ, because ഞാൻ പറഞ്ഞതും മിസ്അണ്ടർസ്റ്റാൻഡിങ്ങിൻ്റെ ഒരു പാറ്റേൺ ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. ഓൾ റൈറ്റ്, എപ്പോഴും പ്രേക്ഷകർ ഒരു എമൗണ്ട്, ഒരു എമർജൻസി എമൗണ്ട് എപ്പോഴും കയ്യിൽ വെച്ചിരിക്കണം. ഓൾ റൈറ്റ്, അതാണ് ഇവിടെ ഗൈഡൻസ് വരുന്നത്. സോ that പെട്ടെന്നൊരു എമർജൻസി വന്നാൽ നിങ്ങൾക്ക് ആ ഒരു ബുദ്ധിമുട്ടുണ്ടാകില്ല. All right, so emergency amount എപ്പോഴും റെഡി ആയിരിക്കണം. All right, now angelic advice. Angels recovery. So health ഇഷ്യൂസിന് recovery ഉണ്ട് ഈ ഒരു വർഷം. So as well money recovery. Okay, money ഇഷ്യൂസിൽ എന്തെങ്കിലും you know any amount if ആരെങ്കിലും എടുത്തു ആൻഡ് നിങ്ങൾക്ക് തിരിച്ചു തന്നില്ലെങ്കിൽ അവിടെയും റിക്കവറി ഉണ്ട്. ഓക്കെ, കിട്ടാൻ കിട്ടാനുള്ള പൈസ കിട്ടാതെ ഇരിക്കുകയായിരുന്നെങ്കിൽ അത് കിട്ടുന്നതാണ്. ഹെൽത്ത് ഇഷ്യൂസ് വളരെയധികം മാറുന്നതാണ്. ആർക്കേഞ്ചൽ ഗേബ്രിയൽ പ്രസൻസ് ആണ്. So throat chakra, throat chakra activation, healing available ആണ്. ആൻഡ് ഓവർലി ആക്റ്റീവ് ആയിട്ടുള്ള ത്രോട്ട് ചക്ര നോർമലിലേക്ക് വരുന്നതാണ്. All right, okay. A year from now, that means December thirty first to next December thirty ഫസ്റ്റിൻ്റെ ഉള്ളിൽ നിങ്ങളുടെ ഒരാഗ്രഹം പൂർത്തീകരിക്കുന്നതാണ്, particularly related to relationship or family. Okay, so general ആയിട്ട് പ്രാർത്ഥിക്കുന്നവർക്കാണത്. ജനറൽ that എൻ്റെ ഫാമിലി പ്രൊട്ടക്റ്റഡ് ആകണേ, എൻ്റെ ഫാമിലിയിൽ സന്തോഷമുണ്ടാകണേ, അങ്ങനെയൊക്കെ ജനറലി പ്രാർത്ഥിക്കുന്ന പ്രേക്ഷകർക്ക് വേണ്ടിയിട്ടാണ് കൂടുതലും. All right, Unlikely. നിങ്ങൾ എന്തെങ്കിലും കാര്യത്തിൽ പേടിക്കുന്നുണ്ടെങ്കിൽ, okay, if you have worries, ഇത് നടന്നാൽ എന്ത് ചെയ്യും, ഇങ്ങനെ നടക്കുമോ എൻ്റെ ലൈഫിൽ, ഇനി എന്താണ് എൻ്റെ ലൈഫിൽ, those are just, ഹിന്ദിയിൽ പറയും ദക്യാനൂസി. ഓക്കെ, ദക്യാനൂസി ചിന്തായ്, that is ആ ആ ചിന്തകൾ വെറുതെയാണ് ലൈഫിൽ വരുന്നത്. Okay, doesn't have any roots. അത് നിങ്ങളുടെ ലൈഫിൽ എങ്ങും അടുത്തേ അടുത്തുള്ള ഒരു പാറ്റേണിൽ പോലും അതിൻ്റെ ഒരു ഇഫക്റ്റ് ഇല്ല നിങ്ങളുടെ ലൈഫിൽ. Okay, let's see affirmation. Archangel തൂരിയലാണ്. ഇതാണ് ക്രിസ്റ്റൽ വന്നിരിക്കുന്നത്. Okay, nature nurtures me. Animals and other creatures bring me messages that guide me in my life. My connection with Mother Earth provides vital energy. I'm focused <laughs> and grounded. See, I told you focus in the കാര്യം, right? ഞാൻ ഫോക്കസ്ഡ് ആണ്, ഞാൻ ഗ്രൗണ്ട് ആണ്, ഗ്രൗണ്ടഡ് ആണ്, എൻ്റെ എനർജി ഗ്രൗണ്ടഡ് ആണ്. സോ അങ്ങനെ പറ്റാത്തവർക്ക്, ഫോക്കസ് ഒത്തിരി പറ്റാത്തവർക്ക്, ഗ്രൗണ്ടിങ് എനർജി അധികം ഇല്ലാത്തവർക്ക് നേച്ചറിലധികം ടൈം ചെലവഴിക്കും. ഓക്കെ, മദർ എർത്തിന്റെ എനർജി എത്ര നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ എടുക്കുന്നു അത്രയും നിങ്ങളുടെ ഫോക്കസ് കൂടുകയും നിങ്ങളുടെ എക്സസ് ഉള്ള എനർജീസ് ഗ്രൗണ്ട് ആകുകയും ചെയ്യും. Okay, all right, let's see, ഇവിടെ വെക്കാം. ഓൾ റൈറ്റ്, ആർക്കേഞ്ചൽ മൈക്കിൾ, ഇതാണ് ക്രിസ്റ്റൽ. സോ അഗെയിൻ കൺഫ്യൂഷൻ്റെ കാര്യമാണ് വരുന്നത്. I am blessed with deep understanding. I have a clear view of the truth. I am grateful that I have mental clarity. My spiritual life is full. I love to share my blessings with others. I have great poise and grace. ഞാൻ സത്യത്തിലാണ് നിൽക്കുന്നത്, സത്യമാണ് ഞാൻ പറയുന്നത്. എനിക്ക് മെൻ്റൽ ക്ലാരിറ്റി നല്ലപോലെയുണ്ട്. ഞാൻ എന്ത് ചെയ്താലും ഞാൻ വളരെ ക്ലിയർ മൈൻഡോടെയാണ് ചെയ്യുന്നത്. സ്പിരിച്വലി ഞാൻ വളരെ നല്ല രീതിയിലാണ് മുന്നോട്ട് പോകുന്നത്. ഞാൻ എൻ്റെ ബ്ലെസ്സിങ്സ് മറ്റാൾക്കാരിലും ഷെയർ ചെയ്യുന്നു. ഞാൻ വളരെ എലിഗൻറ്റ്, വളരെ ഗ്രേസ്ഫുള്ളി ആണ് എൻ്റെ ജീവിതം ജീവിക്കുന്നത്. ഒത്തൻറ്റിസിറ്റി, അതാണ് ഇവിടെ വരുന്ന message. All right, again Archangel Michael, black onyx ആണ്. Okay, I am always safe and protected. My business is a great success and endures all economic cycles with ease. It is easy for me to remove obstacles from my path. I am able to handle challenges.
ഞാൻ സേഫാണ്, ഞാൻ പ്രൊട്ടക്റ്റഡ് ആണ്, എൻ്റെ ബിസിനസ് വളരെയധികം സക്സസ്ഫുള്ളി റൺ ചെയ്യുന്നു. ഓക്കെ, ഞാൻ വളരെ ഈസാണ്, വളരെ കംഫർട്ടബിൾ ആണ്. എൻ്റെ ജീവിതത്തിൽ എല്ലാ ഓബ്സ്റ്റിക്കിൾസും ഈസിലി ആണ് റിമൂവായി പോകുന്നത്. എനിക്ക് വരുന്ന ചാലഞ്ചസ് എല്ലാം വളരെ ഈസിലി ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നുണ്ട്. Right. Okay, the last card, Archangel Gabriel, Herkimer Diamond. All right. My dreams are filled with ideas and inspiration. I awaken with a clear memory of my dreams and easily interpret them. The insights I receive from dreams bring clarity and understanding to my life. So നിങ്ങളുടെ ഡ്രീംസ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ആർക്കേഞ്ചൽ ഗേബ്രിയൽ പറയുന്നത് ഡ്രീംസിൽ ശ്രദ്ധിക്കൂ. നിങ്ങൾ ഉറങ്ങുമ്പോഴോ മയങ്ങുമ്പോഴോ കാണുന്ന സ്വപ്നങ്ങളിൽ എന്തൊക്കെ കാണുന്നു അതൊരു ബുക്കിൽ എഴുതി വെക്കൂ. കാരണം ഈ സ്വപ്നങ്ങൾ പ്രേക്ഷകർക്ക് വളരെ ക്ലിയർ മെമ്മറിയാണ് നൽകുന്നത്. ഓക്കെ, എന്താണ് അടുത്ത സ്റ്റെപ്പ് പ്രേക്ഷകർ ചെയ്യേണ്ടത് അതാണ് അതിനകത്ത് ഉള്ളത്. ഓക്കെ, ആൻഡ് വളരെയധികം നിങ്ങൾക്ക് ലൈഫുമായിട്ട് മേർജ് ചെയ്യാൻ പറ്റുന്നതാണ്. That is, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് എന്തൊക്കെ വേണം അല്ലെങ്കിൽ എങ്ങനെയൊക്കെ കാര്യങ്ങൾ ചെയ്യണം അതിൻ്റെ ഒരു ക്ലാരിറ്റിയാണ് പ്രേക്ഷകരുടെ സ്വപ്നങ്ങൾ കൊണ്ടുവരുന്നത്. Okay, so that's it guys. ഇതാണ് എന്താണ് ചാലഞ്ചസ് ആൻഡ് ചാലഞ്ചസിൻ്റെ സൊല്യൂഷൻസ്. സോ I hope ഈ ഒരു വീഡിയോ പ്രേക്ഷകർക്കേറെ ഉപകാരം ആയിട്ടുണ്ട്. ഓക്കെ, if നിങ്ങൾക്ക് തോന്നുന്നുണ്ട് ഈ വീഡിയോ നിങ്ങൾക്ക് വളരെ ഉപകാരപ്പെടും ആൻഡ് മറ്റ് മെമ്പേഴ്സ് അല്ലെങ്കിൽ മറ്റാൾക്കാർക്കും ഈ ഒരു വീഡിയോ ഉപകാരപ്പെടും എന്ന് പ്രേക്ഷകർക്ക് തോന്നുന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി ഷെയർ ചെയ്യുക. ഫാമിലി മെമ്പേഴ്സിന് ഷെയർ ചെയ്യൂ, ഫ്രണ്ട്സിന് ഷെയർ ചെയ്യൂ, ഫേസ്ബുക്ക് ഫീഡിൽ ഷെയർ ചെയ്യൂ. Okay, because this is very important. Okay, ഈ ഒരു കാര്യം ദാറ്റ് എന്ത് ചാലഞ്ചസ് ഫേസ് ചെയ്യാം, എന്താണ് സൊല്യൂഷൻസ് ആൻഡ് എന്താണ് ആർക്കേഞ്ചൽസ് പറയുന്നത്, എത്രയോ എത്രയോ ആൾക്കാരുടെ ജീവിതം മാറ്റി കൊടുക്കുന്നതാണ്, സഹായിക്കുന്നതാണ്. സോ കൈൻഡ്ലി ഈ ഒരു വർക്കിൽ എന്നെ ഹെൽപ്പ് ചെയ്യുക, ഷെയർ ചെയ്യുക, മാക്സിമം ലൈക്ക് ചെയ്യൂ. Because നിങ്ങൾ എത്ര ലൈക്ക് ചെയ്യുന്നു അതിനനുസരിച്ച് ഏറെ ആൾക്കാരുടെ അടുത്ത് എൻ്റെ വീഡിയോസ് എത്തുന്നതുമാണ്. സബ്സ്ക്രൈബ് ചെയ്ത പ്രേക്ഷകർ thank you, thank you, thank you so much guys, thank you. Two thousand twenty five നിങ്ങളുടെ എല്ലാവരുടെയും ജീവിതത്തിൽ സന്തോഷങ്ങൾ കൊണ്ടുവന്ന് നിറയ്ക്കട്ടെ. അഭിമാനത്തോടെ ജീവിക്കാനും സന്തോഷത്തോടെ ജീവിക്കാനും സംതൃപ്തിയിൽ ജീവിക്കാനും നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിനും കഴിയട്ടെ. ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യാത്ത പ്രേക്ഷകർ എൻ്റെ വീഡിയോസ് നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ടു തൗസൻഡ് ട്വൻറ്റി ഫൈവിലും രണ്ടായിരത്തി ഇരുപത്തഞ്ചിലും എൻ്റെ ജീവിതത്തിൻ്റെ പാർട്ട് ആകുക. So see you in my next video. Bye.